ഹായ്, ഇന്ന് അൺബോക്സിങ് വീഡിയോയാണ് കേട്ടോ. ദാ രണ്ട് പ്രോഡക്റ്റ് മീഷോയിൽ നിന്ന് വന്നതാണ്. അപ്പം എന്തായാലും ഞാൻ പരിചയപ്പെടുത്താം. എന്താണെന്നറിയോ? ചെറിയ ബോക്സാണ് കേട്ടോ. പൗച്ച്, പിള്ളേർക്ക് പൗച്ച് വേണമെന്ന് പറഞ്ഞു. പെൻസിൽ പൗച്ച് ഉണ്ടല്ലോ. ഇതാ 3 പീസ്, ട്രാൻസ്പെറന്റ് ആണ്. കൊള്ളാം കേട്ടാ, നല്ല വെറൈറ്റിയാണ്. കണ്ട സിബൊക്കെ കാണാൻ ഒരു വെറൈറ്റി സിബ്. 3 കളറ്. ഇത് എത്ര, 89 രൂപ എങ്ങാണ്ടാണ് 3 പീസ്. നല്ലതല്ലേ? പിന്നെ പാൻറ്റ്, വീട്ടിലിടാൻ വേണ്ടി എനിക്ക് 2 പാൻറ്റും കൂടെ ഓർഡർ ചെയ്തു. അത് നല്ല സൂപ്പർ തുണി കേട്ടാ, കോട്ടനാണ്. പലാസ, മെറൂൺ കളറ്, മെറൂണും ബ്ലൂ ആണ്. അതുകൊണ്ട് നല്ല ഡിസൈനും ഉണ്ട്, കൊച്ചു കൊച്ചു ഡിസൈന്. സൂപ്പറല്ലേ? എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട് എടുത്തതാണ്. കണ്ടപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ വിചാരിച്ച് ഓർഡർ ചെയ്യാമെന്നും പറഞ്ഞ്. നല്ല കട്ടിയൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഓർഡർ ചെയ്തപ്പോൾ അതിലുള്ള പോലെ തന്നെ കേട്ടാ, വേറെ വ്യത്യാസമൊന്നും വന്നില്ല. സെയിം ഇത് തന്നെ കിട്ടിയത്. കൊള്ളാം കണ്ടോ, രണ്ടും നല്ല കളറല്ലേ? ഇടയ്ക്ക് വെച്ചൊന്നെന്തോ ഓർഡർ ചെയ്തപ്പോൾ വേറെ ഏതാ സൈസാണ് കിട്ടിയത്. പിന്നെ അത് റിട്ടേൺ അയച്ച്. എന്തായാലും ഇത് സൂപ്പറായിട്ടുണ്ട്. ഇതിന്റെ വില വരുന്നത് 277 രൂപ. 277 രൂപയാണ് വരുന്നത്. എന്തായാലും കൊള്ളാം, ആ റേറ്റിനുള്ളതുണ്ട് കേട്ടാ, നല്ല രസമുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടിരിക്കുക, ആവശ്യമുള്ളവർ ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ ശരി.